മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത് സംഘപരിവാർ വാദങ്ങളോ? മലപ്പുറത്തെ ക്രിമിനൽ ജില്ലയാക്കുന്നത് ആസൂത്രിത അജണ്ടയോ? മുഖ്യമന്ത്രി pinarayivijayan കേന്ദ്ര സർക്കാരിനോട് അമിത വിധേയത്വമാണെന്ന വാദമുഖങ്ങൾ ശക്തമാകുന്നു. ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തെ തുടർന്നാണ് ഈ വിധത്തിൽ വിവാദം ശക്തമായിരിക്കുന്നത്. അഭിമുഖത്തിലെ പരാമർശങ്ങൾ മുസ്ലിം വിരുദ്ധമാണെന്നും അത് BJP ദേശീയ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഇംഗ്ലീഷ് പത്രത്തിൽ അഭിമുഖം നൽകിയതെന്നും pvanwar തുറന്നടിച്ചതോടെയാണ് വൈകാരിക വിഷയമായി വിവിധ മുസ്ലിം സാമുദായിക സംഘടനകൾ ഇത് ഏറ്റെടുത്തത്. മലപ്പുറം ജില്ലയിൽ നിന്നും പിടിച്ചെടുക്കുന്ന കള്ളക്കടത്ത് സ്വർണവും പണവും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം ജില്ലയെയും മുസ്ലിം സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തി എത്രയോ കാലമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉയർത്തുന്ന ആരോപണമാണിത്. അതാണിപ്പോൾ വീണ്ടും മുഖ്യമന്ത്രി pinarayivijayan ആവർത്തിച്ചിരിക്കുന്നതെന്നാണ് അൻവറിന്റെ ആരോപണം. ഇതിനെതിരെ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ കടുത്ത പ്രതിഷേധത്തിലുമാണ്. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിനെ പേടിയാണെന്നാണ് ഇവർ തുറന്നടിക്കുന്നത്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി പലവട്ടം ചർച്ചകൾ നടത്തിയത് pinarayivijayan വേണ്ടിയായിരുന്നുവെന്നും അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ADGPയെ വഴിവിട്ട് സംരക്ഷിക്കുന്നതെന്നുമായിരുന്നു അൻവർ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇതിനെതിരെ cpim നേതാക്കൾ ഉയർത്തിയ പ്രതിരോധങ്ങളെല്ലാം ദുർബലമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിക സമൂഹത്തിന്റെ അടിത്തറകൾ തകർക്കും വിധത്തിൽ പൗരത്വ ഭേദഗതി അടക്കമുള്ള നിയമപരിഷ്കരണങ്ങളുമായി കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങിയപ്പോൾ അതിനെതിരെ CPMന്റെ നേതൃത്വത്തിലാണ് ഇടതു സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. CPMുമായി ആശയപരമായ അകൽച്ച പാലിച്ചിരുന്ന പല മുസ്ലിം സംഘടനകളും cpim അനുകൂല സമീപനം കൈക്കൊണ്ടതും ഇതിനുശേഷമാണ്. എന്നാൽ ഇപ്പോൾ സംഭവഗതികൾ അടിമുടി മാറിമറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayivijayan കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഭയമാണെന്ന വികാരം cpim അണികളിൽ തന്നെ ശക്തമാണ്. അപ്പോൾ ഇതര സംഘടനകളുടെ കാര്യം പറയേണ്ടതുമില്ലല്ലോ. കേന്ദ്ര സർക്കാരിനോട് അമിത വിധേയത്വമാണ് പിണറായി കാണിക്കുന്നതെന്നും CBI, ED തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ തുടർന്നാണിതെന്ന ആരോപണവും വളരെ ശക്തമാണ്. പിണറായിയുടെ മകൾ വീണയുമായി ബന്ധപ്പെട്ട എക്സാലോജിക് കേസുമൊക്കെ തിരിച്ചടിക്കുമെന്ന ഭീതി pinarayivijayan പോലെയുള്ളവർക്കുണ്ട്. ഉന്നത BJP കേന്ദ്രങ്ങളുമായി പരോക്ഷബന്ധം സ്ഥാപിക്കാൻ ഇതാണ് കാരണമെന്ന് ഇടതുമുന്നണിക്കുള്ളിൽ പോലും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. തൃശൂർ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അനുകൂല അന്തരീക്ഷം സൃഷ്ടിച്ചതുപോലും BJPയുമായുള്ള നീക്കുപോക്കുകൾ വഴിയായിരുന്നുവെന്ന് അൻവർ തുറന്നടിക്കുമ്പോൾ cpim കേന്ദ്രങ്ങൾക്ക് അത് വല്ലാതെ പൊള്ളുന്നുമുണ്ട്.
ഈ സാഹചര്യത്തിന്റെ രാഷ്ട്രീയ സാധ്യത തിരിച്ചറിഞ്ഞു തന്നെയാണ് അൻവർ ബോധപൂർവം തന്റെ പ്രസംഗങ്ങളിൽ വർഗീയ പരാമർശങ്ങൾക്ക് ഇടം നൽകുന്നത്. ലീഗ് അനുകൂല EK വിഭാഗം സുന്നികൾ നേരത്തെ തന്നെ അൻവറിന്റെ വാദമുഖങ്ങളെ അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ ഹിന്ദു പത്രത്തിൽ വർഗീയ ചുവയുള്ള പിണറായിയുടെ അഭിമുഖം വരിക കൂടി ചെയ്തതോടെ കാന്തപുരം സുന്നികളും മുജാഹിദ് വിഭാഗങ്ങളും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് പുറമെ SDPI നേതൃത്വവും സർക്കാരിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ വിധം സാമുദായിക സംഘടനകളെല്ലാം വടക്കൻ കേരളത്തിൽ ശക്തമായ വേരോട്ടമുള്ളവയാണ്. ഇവരുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് ലഭിക്കാറില്ലെങ്കിലും ഇവരുടെ പ്രചരണങ്ങൾ ഇസ്ലാം മതവിശ്വാസികളെ ആഴത്തിൽ സ്വാധീനിക്കുമെന്നും ഇടത് കേന്ദ്രങ്ങൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പിണങ്ങിയാൽ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്ന് നേതാക്കൾക്കും നന്നായി അറിയാം. അൻവറിന് പുറമെ ന്യൂനപക്ഷ വോട്ടുകളുടെ പിൻബലത്താൽ പലപ്പോഴായി ഇടതു സ്ഥാനാർത്ഥികളായി വിജയിച്ച PTA Rahim, KT Jaleel, Karat Razak, മന്ത്രി അബ്ദുറഹിമാൻ, മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ തുടങ്ങിയവരൊക്കെ ഈ സാഹചര്യത്തെ അത്യധികം ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. ഇസ്ലാമിക സംഘടനകൾ പിണങ്ങിയാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഇവർക്ക് നന്നായി അറിയാം. ജലീലിന് പുറമെ മറ്റാരും പരസ്യ പ്രതികരണങ്ങൾക്ക് മുതിർന്നിട്ടില്ലെങ്കിലും ഇസ്ലാമിക സംഘടനകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള അൻവറിന്റെ കടന്നാക്രമണങ്ങൾ തങ്ങൾക്കും വിനയാകുമെന്നും ഇവർ തിരിച്ചറിയുന്നുണ്ട്. ഈ വിധം വിഷയങ്ങളെ വൈകാരികവും സാമുദായികവുമായി ഉയർത്തി പിണറായിക്കെതിരെ തിരിച്ചുവിടാനുള്ള നീക്കമാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിലും കോഴിക്കോട്ടും നടത്തിയ വിശദീകരണ യോഗങ്ങൾ വൻ വിജയമായതോടെ മറ്റ് ജില്ലകളിലേക്കും യോഗങ്ങൾ വിളിക്കാനുള്ള നീക്കത്തിലാണ് അൻവറും ഒപ്പമുള്ളവരും. കോൺഗ്രസും ലീഗും ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ചേർന്നാണ് അൻവറിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നാണ് CPM പ്രചരണം. പക്ഷേ അത് എവിടെയും ഏശുന്നില്ല. അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ഇടിമുഴക്കങ്ങളായി മാറുകയും പാർട്ടി അനുഭാവികളടക്കം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പിണറായിയുടെ സംഘപരിവാർ വിധേയത്വ സമീപനത്തെ ന്യായീകരിക്കാനാവാത്ത അവസ്ഥയിലെത്തി നിൽക്കുകയാണ് കേരളത്തിലെ CPM നേതാക്കളിപ്പോൾ. അതേസമയം മുഖ്യമന്ത്രിയുടെ അഭിമുഖം വളച്ചൊടിച്ചാണ് ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചതെന്ന വിശദീകരണവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തിയിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചാണ് പ്രസിദ്ധപ്പെടുത്തിയതെന്നാണ് പ്രസ് സെക്രട്ടറി ഹിന്ദു പത്രത്തിനയച്ച കത്തിൽ പറഞ്ഞിട്ടുള്ളത്.